ഹലോ മച്ചാമാരെ, ഇത് fiatpuntoയാണ്. ഇതിന് മൊത്തം നമ്മൾ പറഞ്ഞ കംപ്ലൈൻറ്റ് 4 കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. രണ്ട് ലെഫ്റ്റ് സൈഡിലെ 2 വിൻഡോ വർക്ക് ചെയ്യുന്നില്ല. അത് ഒരു വിൻഡോ ഷോറൂമിൽ നിന്ന് അവർ ഡിസ്കണക്ട് ചെയ്തിട്ടേക്കുവാ. അത് വർക്ക് ചെയ്യാത്തതുകൊണ്ട് പകുതിക്ക് നിൽക്കുമായിരുന്നു. മറ്റേ വിൻഡോ വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ഈ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഇത് വർക്ക് ചെയ്യുന്നില്ല. ലെഫ്റ്റ് സൈഡ് വർക്ക് ചെയ്യുന്നുണ്ട്, റൈറ്റ് സൈഡ് വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പിന്നെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, RPM start ചെയ്യുന്നത് സീറോ സ്റ്റാർട്ട് ചെയ്യേണ്ട RPM ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചില്ലേ, ഉണ്ടോ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഉണ്ടോ, ഇങ്ങനെ കണ്ടോ, നമ്മൾ സത്യം ഇവിടുന്ന് അത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ശരിക്കും. ഈ സീറോ എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഇവിടുന്ന്. അപ്പം ഈ 4 കംപ്ലൈൻ്റ് ആണ് ഈ വണ്ടിക്ക്. രാവിലെ തിരുവല്ലയെന്ന് കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോവാ, നമ്മളെ കൊണ്ട് ചെയ്യുന്ന പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോവാ കേട്ടോ. അപ്പോൾ മച്ചാൻ നമ്മുടെ പുണ്ടോടെ പറഞ്ഞ 4 വർക്ക് കഴിഞ്ഞു കേട്ടോ. അതേ power window, co driver working അല്ലായിരുന്നു. അതുപോലെ തന്നെ ബാക്ക് സൈഡ് അതും സെറ്റായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതേ RPM ഇവിടെ താഴെയാണ് നിരുന്നത്. ഇപ്പം കറക്റ്റായിട്ട് RPM സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ. അപ്പോൾ നമ്മൾ പറഞ്ഞ 4 പേർക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ചുരുങ്ങിയ ചിലവ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പം പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, രണ്ടാംഘട്ട വെള്ളപ്പൊക്കം വന്നു കേട്ടോ. ഇന്ന് ഉച്ചയോടുകൂടി വീടിനകത്തൊക്കെ കയറിയിട്ടുണ്ട്. ഒരു 2 ദിവസം കൂടി കഴിയുമ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ കയറും. അപ്പോൾ ഒരു ലോങ് ലീവ് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇപ്രാവശ്യത്തെ വെള്ളത്തിൻ്റെ ഫുള്ള് നമ്മൾ വീഡിയോ ആയിട്ട് റീൽസായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ ഇവിടുത്തെ വെള്ളവും വെള്ളം മൂലം ഉണ്ടാകുന്നതും നമ്മളെ വെള്ളമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ ഇപ്രാവശ്യം റീൽസായിട്ട് ഇടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പം കാണാം. Thank you.